എൻ്റെ ഒരു കഷ്ടപ്പാടേ, ഞാനിതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഇതിനൊരു വോയിസ് ഓവർ കൊടുക്കുന്നത്. കാരണം ഒരു തവണ വോയിസ് ഓവർ കൊടുത്തിട്ട് ശരിയായില്ല, രണ്ടാമത്തെ തവണ കൊടുത്തപ്പോൾ മൈക്ക് ഓഫായിരുന്നു. സോ മൂന്നാമത്തെ തവണയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ഫ്രൂട്ട് സലാഡിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് മുന്തിരി, തണ്ണിമത്തൻ, അതുപോലെ തന്നെ ഷമാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് ഫ്രൂട്ട്സ് ആണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് എക്സ്ട്രാ ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതുപോലെ ഞാൻ അപ്പുറത്ത് എടുത്തു വച്ചേക്കുന്നത് ആപ്പിളിന്റെ ജ്യൂസാണ് കേട്ടോ. ആപ്പിൾ ജ്യൂസ് എടുത്തു വച്ചേക്കുന്നു. അതിൽ നമ്മൾ ഇനി കുറച്ച് തേനും കൂടെ ചേർത്ത് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് ഒഴിക്കും. അത് വെറും ഓപ്ഷണൽ മാത്രമാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും. അപ്പൊ ഞാനൊരു ബൗള് എടുത്തു വെച്ചിട്ട് എടുത്തു വച്ചേക്കുന്ന ഫ്രൂട്ട്സ് എല്ലാം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ നമ്മൾ സാധാരണയായിട്ടുള്ള എല്ലാവർക്കും കഴിക്കാം, കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും കഴിക്കാവുന്നതും ഫ്രൂട്ട്സ് ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങൾ വരെ ചോദിച്ച് വാങ്ങിച്ച് ഇഷ്ടത്തോടു കൂടി കഴിക്കുന്ന ഒരു ഫ്രൂട്ട് സലാഡ് തന്നെയായിരിക്കും ഇത്. അത്ര അത്ര അധികം ടേസ്റ്റാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട വീഡിയോ നിങ്ങൾ കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. യൂസ്ഫുൾ ആണോ ഇല്ലയോ, അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും കുറവുകളുണ്ടോ, എന്തെങ്കിലും ഞാൻ മാറ്റം വരുത്തേണ്ടതുണ്ടോ, അതൊക്കെ നിങ്ങൾ പറയുമ്പോൾ മാത്രമാണ് എനിക്കിത് മനസ്സിലാകുള്ളൂ. സോ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ തന്നെ തിരഞ്ഞെടുത്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മടിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ ഫ്രൂട്ട്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മിക്സ് ആക്കി വെച്ചിട്ടുള്ള ആ ഒരു മിശ്രിതം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അത് നന്നായിട്ടൊന്ന് തന്നെ ഒന്ന് ഇളക്കിയെടുക്കാനുണ്ട്. നേരത്തെ പറഞ്ഞ ഓപ്ഷണൽ മാത്രമാണിത്, വേണമെന്നുള്ളവർ മാത്രം ചേർത്താൽ മതി. ഇതിന് പകരമായിട്ട് ഓറഞ്ച് ജ്യൂസ് ചേർക്കാം. ഞാനിപ്പോൾ ആപ്പിളിന്റെ ജ്യൂസാണ് ചേർത്തേക്കുന്നത്. ഇനിയിപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വരാം കേട്ടോ. അത് മിക്സ് ആക്കിയിട്ട് വരുമ്പോൾ തന്നെ നല്ല കളർഫുള്ളായിട്ട് നല്ല ഭംഗിയായിട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ അപ്പം തന്നെ നമുക്കിത് കഴിക്കാൻ തോന്നുന്ന രീതിയിലാണ്. പിന്നെ ഫ്രൂട്ട്സിന്റെ ഗുണഗണങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അതറിയാവുന്ന കാര്യമാണ്. ഒരുപാട് പ്രോട്ടീൻ ആൻഡ് മിനറൽസ് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ട്സ് ഐറ്റംസ് ആണ് ഞാനിപ്പോൾ ചേർത്തേക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കണ്ടിട്ട് അതുപോലെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി കഴിക്കാൻ നോക്കുക. ഈസി കൂസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഡിഷ് തന്നെയാണിത്. ആർക്കും ഒരു പ്രയാസമില്ല. അതൊരു 5 മിനിറ്റ് ഒക്കെ കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്രൂട്ട് സലാഡാണിത്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഇതിലിനിപ്പം ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. ഇത് തന്നെ ധാരാളം. മാമ്പഴമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അപാര ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാനിതിലേക്ക് കുറച്ച് ഐസ്ക്രീം വച്ചിട്ടൊന്ന് ഡെക്കോർ ചെയ്യും. എന്നിട്ട് നമ്മളത് കഴിക്കുമ്പോഴേക്കും ഐസ്ക്രീം ജസ്റ്റ് എടുക്കുക. ശേഷം നമ്മൾ ഫ്രൂട്ട്സും കൂടെ എടുത്തിട്ട് അങ്ങനെ കഴിക്കുമ്പം ഫ്രൂട്ട്സ് കടിക്കുന്ന ഫീലും ഐസ്ക്രീമിന്റെ ആ ഒരു ടേസ്റ്റും ഒക്കെ ആയിട്ട് നന്നായിട്ട് തന്നെ ഇഷ്ടത്തോടു കൂടി നമ്മൾ കഴിക്കും ഈ ഒരു സാലഡ്, ഫ്രൂട്ട് സാലഡ്. അതുപോലെ കുഞ്ഞുങ്ങളായാലും ഇനിയും താമ്മ ഇനിയും താമ്മ എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ച് കഴിക്കുന്ന ഒരു ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് സലാഡായിരിക്കും ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പൊ ഞാനിവിടെ ചേർക്കുന്നത് ഈ ഒരു ടേസ്റ്റുള്ള ഈ ഒരു ഫ്ലേവറുള്ള ഐസ്ക്രീമാണ് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ചേർക്കുന്നില്ല, ബോക്സ് വലുതാന്നേ ഉള്ളൂ. ഞാൻ കുറച്ച് 2-3 സ്പൂൺ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മേലെ നമ്മൾക്ക് എനിക്കെന്ന് പറയുമ്പോൾ ഡെക്കറേഷൻ ചെയ്യാതെ ഒരു മനസ്സുഖമില്ല. അപ്പോൾ അതൊന്ന് ഡെക്കറേഷൻ ചെയ്താൽ ഒരു സമാധാനം, അതുമല്ല നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ഞാനൊരു 3 സ്പൂണ് ഐസ്ക്രീം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലാസ്റ്റ് ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ കണ്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറഞ്ഞു തരിക. അപ്പോൾ അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അത് കാണുമ്പോഴാണല്ലോ നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോസ് ചെയ്യാനായിട്ട് പ്രചോദനമാകുന്നത്. അതുപോലെ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ മതി, അതൊക്കെയും ഞാൻ ക്ലിയർ ചെയ്ത് തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും thank you, thank you all. നിങ്ങളുടെ ലവ് ആൻഡ് സപ്പോർട്ട് ഇനിയും തരിക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരുടെ ഹെൽത്ത് എല്ലാവരും സൂക്ഷിക്കുക, സുഖമായിട്ടിരിക്കുക. Take care friends, bye bye.